ഹേ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനിതാ നിങ്ങൾക്ക് കുറച്ച് എന്റെ makeup products ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് ഇപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നതും മുമ്പ് ഞാൻ യൂസ് ചെയ്തതുമായിട്ടുള്ള കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്. സോ അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ലൈവിലൊക്കെ വരുമ്പം പിള്ളേരൊക്കെ ചോദിക്കാറുണ്ട് എന്തൊക്കെ പ്രൊഡക്ട്സാണ് യൂസ് ചെയ്യണേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന്. പിന്നെ ഗൈസ്, ഇന്ന് എനിക്കൊരു പ്രത്യേകത ഉണ്ട്. ഞാൻ പൊട്ട് തൊട്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ നോർമലി പൊട്ട് തൊടാറില്ല. ഓക്കെ, അപ്പം ഞാനിന്ന് പൊട്ടൊക്കെ തൊട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാര്യമായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ചുമ്മാ എനിക്കിന്ന് വീട്ടിൽ നിന്ന് വിചാരിച്ചിട്ട് പൊട്ടൊക്കെ തൊട്ടിട്ട് ഒരു വീഡിയോ എടുക്കാന്ന്. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ എന്താണ് ഗൈസ്, എന്ത് ചൂടല്ലേ? നിങ്ങളുടെ നാട്ടിൽ ചൂടുണ്ടോ? ഞാനിതാ ഞാൻ ഫാനൊക്കെ ഇട്ടിട്ട് ഇരുന്നിട്ടും എനിക്ക് ചൂടെടുത്തിട്ട് വയ്യ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ പെട്ടി വന്നിട്ട്. അപ്പോൾ ഇതിന്റെ ഉള്ളിലുള്ള makeup products ആണ് ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അപ്പം ഇതിൽ തന്നെ ഞാനിപ്പോൾ മുമ്പ് യൂസ് ചെയ്തിട്ട് ഉള്ള കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്, പിന്നെ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ലൈക്ക് എന്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണ് ഓരോ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് അതിന്റെ ഒരു എന്താണ് ഒരു ഓവറോൾ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടോ. ഇത് ആക്ച്വലി ഇതൊരു പെയ്ഡ് പ്രൊമോഷൻസോ കാര്യങ്ങളോ ഒന്നുമല്ല, അത് ഞാൻ ആദ്യം പറയുകയാണ്. ഇത് എന്റെ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ കാണുന്നത്. ഓക്കെ, സോ ആദ്യം തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മോയ്സ്ചറൈസറിന്റെ കേസസ് നോക്കാം. അപ്പം ഈ ഒരു മോയ്സ്ചറൈസർ കണ്ടോ, Venusia Max intensive moisturising cream. അപ്പം ഇത് എന്ന് പറയുന്നത് കോമ്പിനേഷൻ സ്കിന്നുകാർക്ക് പറ്റുന്ന ഒരു മോയ്സ്ചറൈസറാണ്. അപ്പം ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജനറലി പറയാനാണെങ്കിൽ ഇത് എന്റെ ഡോക്ടർ എനിക്ക് എഴുതി തന്നതാണ് കേട്ടോ. അപ്പം എന്റേത് ശരിക്കും പറഞ്ഞാലൊരു കൈൻഡ് ഓഫ് കോമ്പിനേഷൻ സ്കിന്നാണ്. അപ്പം ഡോക്ടർ എഴുതി തന്നൊരു എന്താ പറയുക മോയ്സ്ചറൈസറാണ്. പിന്നെ ഇതിന്റെ ഒരു ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വളരെ ഈസിയാണ്. ക്രീം കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് സംഭവം ഉള്ളത്. കാര്യമായിട്ട് മണമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഈസിയാണ് അപ്ലൈ ചെയ്യാനായിട്ട്, ഈസിയാണ്. വൺസ് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് ഇങ്ങനെ എന്തോ മാതിരിയുള്ള, അതായത് ലൈക്ക് ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവില്ല, എന്തോ മുഖത്ത് ഇങ്ങനെ ഉണ്ട് എന്നുള്ള ആ ഫീലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. സോ നമുക്ക് ആപ്ലിക്കേഷൻ വളരെ ഈസിയാണ്. സോ അതാണ് എനിക്ക് ഫസ്റ്റ് കാണിക്കാനുള്ള മോയ്സ്ചറൈസർ. അത് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് വേറൊരു മോയ്സ്ചറൈസർ കാണിച്ചു തരാം. ഡോക്ടർ ഷെത്തിന്റെ, അതായത് Kesar and kojic acid oil free moisturiser ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ട്യൂബിന്റെ ഒരു കോലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ മതി, ഇത് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് തീരാനായി ഗൈസ്. ഇത് കണ്ടില്ലേ, മൊത്തം തീരാനായി. ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് പീഞ്ഞെടുക്കാറാണ്. ഓക്കെ, അപ്പം ഈ ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂവിനെ പറ്റി പറയാനാണെങ്കിൽ വൺ ഓഫ് the best ആയിട്ടുള്ള മോയ്സ്ചറൈസറാണെന്ന് എനിക്ക് പറയണം. കാരണം ഇത് യൂസ് ചെയ്തിട്ട് ഇതെന്റെ രണ്ടാമത്തെ പെട്ടിങ്ങാനുമാണ് കേട്ടോ, I mean കുപ്പിങ്ങാനുമാണ് കേട്ടോ. സോ രണ്ടാമത്തെ ബോട്ടിലാണ് ഇത് ഞാൻ വാങ്ങുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സാധനമാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മോയ്സ്ചറൈസറാണ് കേട്ടോ ഈ കേസർ ആൻഡ് കോജിക് ആസിഡിന്റെ മോയ്സ്ചറൈസർ. ഇതെനിക്കിനി വാങ്ങണം, ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞ സാധനം. ഓക്കെ, ഈ ഡോക്ടർ ഷെത്തിന്റെ ഈ പറയുന്ന മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, അത്രയാണ് ലൈക്ക് മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞൊരു <laughs> സാധനത്തിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇനി അടുത്തത് നമുക്ക് ഒരു ലൈക്ക് ഒരു ബി ബി ക്രീംസിൻ്റെ കേസ് ഒന്ന് നോക്കിയാലോ. അപ്പം ബി ബി ക്രീമിൽ ഞാൻ ബി ബി ക്രീം, അതുമാതിരി ഫൗണ്ടേഷൻ, ആ ഒരു കാറ്റഗറി നമുക്കിനി ഒന്ന് നോക്കാം. ഓക്കെ, യെസ്. അപ്പം ഈ നാല് പ്രൊഡക്ട്സ് ഇതിപ്പോൾ എങ്ങനെ കാണിക്കും? ഇതിൽ ഈ ഗ്ലോ ആൻഡ് ലവ്ലിൻ്റെ ബി ബി ക്രീം ഭയങ്കര അടിപൊളിയാണ്. ലൈക്ക് ഇത് നമുക്കിത് മൊത്തമായിട്ട് എടുത്ത് തേക്കാന്നല്ല, പക്ഷേ ഇത് ഞാൻ അധികവും ഒരു ഡെയിലി യൂസ് അങ്ങനത്തെ ഒരു രീതിയിലൊന്നുമല്ല ഞാൻ ഉപയോഗിക്കാറ്. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഫങ്ഷൻ വരുമ്പോഴൊക്കെ ഈ ഒരു സാധനം നല്ല നല്ല അടിപൊളിയാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ്. അത് കൂടാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബി ബി ക്രീമാണ് കേട്ടോ ഈ ഗ്ലോ ആൻഡ് ലവ്ലിൻ്റെ ബി ബി ക്രീം. ഓക്കെ, അപ്പം ഞാൻ എടുത്തേക്കുന്ന ഷെയ്ഡ് സീറോ വൺ ആണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. നല്ല ഷെയ്ഡാണ്. അപ്പം എൻ്റെ ഒരു സ്കിൻ ടോണിനൊക്കെ ഈ ഒരു ഷെയ്ഡാണ് നല്ലത്. അതായത് ഒരു മീഡിയം സ്കിൻ ടോണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഷെയ്ഡാണ് ഈ സീറോ വണ്ണ്. ഓക്കെ, ആൻഡ് ഇനിയിപ്പം അടുത്തത് ഫൗണ്ടേഷൻ ആണെങ്കിൽ മെബിലിൻ്റെ തന്നെ ഫിറ്റ്മീ എന്ന് പറഞ്ഞ ഫൗണ്ടേഷനാണ്. ഞാൻ ഈ ഫൗണ്ടേഷൻ്റെ ഒന്നും വലിയൊരു ഫാനല്ല, ഞാൻ ഫൗണ്ടേഷൻസ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യലില്ല. പക്ഷെ എന്നാലും ഇതെൻ്റെ കൈമിലുള്ള ഒരു ഫൗണ്ടേഷനാണ്. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, കുറച്ച് മുമ്പാണ് ഞാൻ യൂസ് ചെയ്തത്. പക്ഷേ ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മുടെ എൻ്റെ ഒരു ഷെയ്ഡിന് പറ്റാവുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതായത് മീഡിയം മീഡിയം ടു ഒരു കുറച്ച് ഡാർക്ക് ഷെയ്ഡുള്ള ആൾക്കാർക്ക് പറ്റുന്ന നല്ലൊരു സ്കിൻ, അതായത് നമ്മുടെ സ്കിൻ ടോണിന് പറ്റിയ ഒരു ഫൗണ്ടേഷൻ ഷെയ്ഡാണ് ഇത് എൻ എൻ്റെ കേസിൽ കേട്ടോ. സോ എപ്പോഴും നമ്മൾ ഫൗണ്ടേഷനൊക്കെ മേടിക്കുമ്പം ഈ ഫൗണ്ടേഷൻ, ഈ കൺസീലർ അതൊക്കെ മേടിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ടോണിന് ചേരുന്ന പ്രൊഡക്ട്സ് മേടിക്കുന്ന എപ്പോഴും നല്ലത്. അതാവുമ്പോൾ അങ്ങനെ എന്താ പറയുക, ഒരു വേറിട്ട് നിൽക്കൂല, മനസ്സിലായോ? അപ്പോൾ അതാണ് ഏറ്റവും നല്ലത്. എന്ത് ചൂടല്ലേ ഗൈസ്, നിങ്ങളെ വീട്ടിലുണ്ടോ ചൂട് ഇങ്ങനെ? ഇത് ഇവിടെ ഫാനൊന്നും ഇട്ടിട്ട് കാര്യം വേർപ്പൊലിക്കുകയാണ് മനുഷ്യൻ, അമ്മാരിത്തെ ചൂട്. ഈശ്വരാ, ഞാൻ അതൊക്കെ പോട്ടെ. അപ്പം അത് ഇതാണ് ആ ഒരു ഫൗണ്ടേഷൻ വരുന്നത്. പിന്നെ ഇത് ലാക്മേൻ്റെ nine to five C C ക്രീമാണ്. ഇത് ഞാൻ കുറച്ച് മുമ്പ് യൂസ് ചെയ്തതാണ് കേട്ടോ. ഇതും സീറോ വൺ ആണ് ഷെയ്ഡ് വന്നിട്ട്. Nine to five Lakme C C ക്രീമാണ്. ഇതിൻ്റെ ഒരു റിവ്യൂ പറയാനാണെങ്കിൽ ഇത് ഒരു എസ് പി എഫ് പ്രൊട്ടക്ഷൻ ഒക്കെ ഉള്ളതാണ്. ത്രീ ഹൺഡ്രഡ് പ്ലസ് അല്ല സോറി ത്രീ ഹൺഡ്രഡ് അല്ല thirty plus P A plus plus ഒക്കെയാണ് അതിൻ്റെ എസ് പി എഫ് കേസ് ഒക്കെ പറയണത്. എന്നാൽ ഈ പ്രൊഡക്റ്റ് എനിക്ക് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ എന്നാലും ഞാൻ വാങ്ങിയതല്ലേ, നമ്മൾ പൈസ മുടക്കിയതല്ലേ എന്ന് വെച്ചിട്ട് തേച്ചിട്ടുണ്ട് മുമ്പ്. ഇപ്പം ഞാൻ കുറേ കാലം ഇത് യൂസ് ചെയ്തിട്ട്. പക്ഷെ ഞാൻ എന്നാലും ഞാൻ വിചാരിച്ചു എനിക്ക് makeup products ഞാൻ മുമ്പ് യൂസ് ചെയ്തെന്നുള്ള കേസിൽ എനിക്ക് ഇതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കേട്ടോ.
ഇനി അടുത്തത് നമുക്ക് എന്താ സൺസ്ക്രീനിൻ്റെ സെഷനിലേക്കൊന്ന് പോവാം. അപ്പോൾ സൺസ്ക്രീനിൽ ഞാൻ രണ്ട് രണ്ട് പ്രൊഡക്ട്സാണ് ഞാൻ ഇതുവരെ യൂസ് ചെയ്തതിൽ രണ്ട് പ്രൊഡക്ട്സാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഓക്കെ, അതായത് ഇത് ഡോക്ടർ ഷെത്തിന്റെ Kesar and kojic acid sunscreen വരുന്നുണ്ട്. പിന്നെ വേറെ ഒന്ന് വരുന്നത് ലോട്ടസിൻ്റെ സേഫ് സൺ എന്ന് പറഞ്ഞൊരു സൺസ്ക്രീനാണ് വരുന്നത്. എനിക്കിതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു റിവ്യൂ എന്ന് പറഞ്ഞ രീതിയിൽ പറയാനാണെങ്കിൽ ഇത് ഞാൻ കുറച്ച് മുമ്പ് യൂസ് ചെയ്ത, അതായത് ഇത് വാങ്ങുന്നതിൻ്റെ മുന്നേ യൂസ് ചെയ്ത പ്രൊഡക്റ്റാണിത്. ഇതിൻ്റെ മൂന്നാമത്തെ എന്താ പറയുക പ്രൊഡക്റ്റാണ്. അതായത് സെയിം സാധനം തന്നെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് വാങ്ങുന്നത്. ഒരു ഒന്ന് യൂസ് ചെയ്ത് കംപ്ലീറ്റ് തീർന്നതിന് ശേഷം അങ്ങനെ അങ്ങനത്തെ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ വാങ്ങുന്നത്. ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ പറയാനാണെങ്കിൽ ഇത് എന്താ പറയുക ഭയങ്കര വൈറ്റ് കാസ്റ്റാണ്. അത് എനിക്ക് മാത്രം തോന്നിയതാണോന്ന് അറിയില്ല. ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര എന്താ പറയുക ഇങ്ങനെ എന്തോ ഒരു വെള്ള സാധനം ഇങ്ങനെ പൊന്തി നിൽക്കും. മൊത്തം ഒരു വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്നത് മൊത്തത്തിലൊരു വൈറ്റ് കാസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ് ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്. പക്ഷെ ഈ ഒരു സാധനം ഇത് എനിക്ക് എനിക്ക് ആസ് എ പേഴ്സൺ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ റിവ്യൂ പറയാനാണെങ്കിൽ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സൺസ്ക്രീനാണ്. അപ്പോൾ ഇത് അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം പിന്നെ വേറൊരു സൺസ്ക്രീനിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. ഭയങ്കര അടിപൊളിയാണ് ഈ Kesar and kojic acid sunscreen doctor ഷെത്തിന്റെ. അപ്പം ഇത് എനിക്ക് എന്താ പറയുക പേഴ്സണലിയും ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇനിയും ഞാനൊരു ഇനി വേറെ സൺസ്ക്രീനൊന്നും ട്രൈ ചെയ്യാനൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഇത് വൺസ് യൂസ് ചെയ്ത ആൾക്കാർക്കാണെങ്കിൽ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഓക്കെ, പിന്നെ ഈ സൺസ്ക്രീൻ എന്നൊക്കെ പറയുമ്പം നമ്മളിങ്ങനെ വെളുത്തിട്ട് പാറുക ആ ഒരു കോൺസെപ്റ്റിലല്ല നമ്മൾ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് അറിയാൻ മതിയാവുമല്ലോ, നമ്മളിപ്പം പുറത്ത് വെയിലൊക്കെ അടിക്കുന്ന സമയത്ത് നമ്മളിത് യൂസ് ചെയ്യാന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാൽ കൂടി ഈ അങ്ങനെ വലിയൊരു ലെവൽ ഓഫ് പ്രൊട്ടക്ഷൻ ഒന്നും ഇല്ലെങ്കിലും ഏറെക്കുറെ എന്താ പറയുക ഈ സൂര്യൻ്റെ കഠിനമായ രശ്മികളിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലിൽ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഇപ്പം ഈ ഒരു ടൈമിലുള്ള വെയിലൊന്നും മാക്സിമം കൊള്ളാണ്ടിരിക്കുക. ഓക്കെ, തലവേദന വന്നിട്ട് ഒരു വാക്കുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതാണ് കേസ് വരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ എനിക്കിഷ്ടപ്പെട്ട പ്രൊജക്ട് പ്രൊജക്റ്റ് അല്ല സോറി എനിക്കിഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് കേട്ടോ. അപ്പം ഈ ഒരു സൺസ്ക്രീൻ ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തതും പിന്നെ മുമ്പ് യൂസ് ചെയ്തതുമായിട്ടുള്ള പ്രൊഡക്ട്സിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു വീഡിയോ. ഓക്കെ, അങ്ങനെ മാത്രം കണ്ടാൽ മതി. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇതൊക്കെ ഷെയർ ചെയ്യണത്. ചിലപ്പോൾ നിങ്ങൾ ഞാൻ നല്ലതാണ് എനിക്ക് നല്ലതായി തോന്നി എന്ന് പറഞ്ഞ പ്രൊഡക്ട്സ് കൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം വലിയൊരു വലിയൊരു എന്താ പറയുക നല്ല അഭിപ്രായം ഒന്നും ഉണ്ടാവില്ല. അത് ഡിപ്പെൻഡ്സ് ആണ്. കാരണം ഓരോ ആൾക്കാരും യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുമ്പം ആ പ്രൊഡക്റ്റിൻ്റെ എന്താ പറയുക, നമ്മുടെ സ്കിന്നും കൂടെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ പ്രൊഡക്റ്റിൻ്റെ ഒരു നിങ്ങൾക്കൊരു റിവ്യൂ ഉണ്ടാവും അല്ലേ. ഇപ്പം എൻ്റെ സ്കിന്നിന് ഞാൻ ഏതെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ട് കാര്യമായിട്ട് ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ആ സാധനം വർക്ക് ചെയ്യുന്നുണ്ട് ഉണ്ടെന്ന് പറയുമ്പം അത് സെയിം പ്രൊഡക്റ്റ് നിങ്ങളെ സ്കിന്നിന് അത് ചിലപ്പം ഓക്കെ ആയിക്കൊള്ളണമെന്നില്ല. ഓക്കെ, ചിലപ്പോൾ നിങ്ങളെ സ്കിന്നിന് വളരെ നല്ലൊരു സാധനം ഞാനെടുത്ത് പരീക്ഷിച്ചിട്ട് എൻ്റെ സ്കിന്നിന് ചിലപ്പോൾ തീരെ സ്യൂട്ടാവാത്ത സാധനം ആയേക്കാം. ഓക്കെ, സോ അത് ആക്ച്വലി ഡിപ്പെൻഡ്സ് ആണ് കേട്ടോ. ഞാനീ നല്ലതാണെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം, പക്ഷേ അത് ഞാൻ ഒരു നല്ല പ്രൊ നല്ല റിവ്യൂ പറഞ്ഞെന്ന് വെച്ചിട്ട് അത് നിങ്ങൾക്ക് അതേമാതിരി നല്ലതായിക്കൊള്ളണമെന്നില്ല കേട്ടോ. ഓക്കെ, ആ ഒരു കേസേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അത് ട്രൂലി ഡിപ്പെൻഡ്സ് ആണ് നമ്മുടെ സ്കിൻ ടൈപ്പ് ബേസ് ചെയ്തിട്ടൊക്കെയാണ്. എൻ്റെ സ്കിന്നിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയാനാണെങ്കിൽ ഡ്രൈ ആണോ എന്ന് ചോദിച്ചാൽ ഡ്രൈ അല്ല, പക്ഷേ ഓയിലി ആണോ എന്ന് ചോദിച്ചാൽ ഓയിലിയും അല്ല. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ടൈപ്പ് ഓഫ് കോമ്പിനേഷൻ സ്കിന്നാണ് എൻ്റെത്. ഇപ്പം നമ്മളിപ്പം ഇവിടെയൊക്കെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഈ ഒരു ഏരിയയിലൊക്കെ എനിക്ക് ഓയിലിയാണ്. ഈ സാധനം കണ്ടോ, ഇവിടെയൊക്കെ ഒരു ഒരു കൈൻഡ് ഓഫ് സാധനം ഇല്ലേ, അപ്പം അതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുകയാണെങ്കിലും അത് നമ്മുടെ സ്കിന്നിന് പറ്റുമെന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഞാനിപ്പം കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് സൺസ്ക്രീൻ ഇതാണ് കേട്ടോ, കേസർ ആൻഡ് കോജിക് ആസിഡ്. ഇത് എനിക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, ഇനി അടുത്തത് ഞാൻ നിങ്ങൾക്ക് കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡ്സ് കാണിച്ചു തരാം. ലിപ്സ്റ്റിക് ഷെയ്ഡ് എന്ന് പറയുമ്പോൾ എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു മേക്കപ്പും ചെയ്തില്ല എന്ന് വിചാരിക്കും. ഇപ്പം ഞാനിപ്പോൾ ആണെങ്കിൽ ഞാൻ ഭയങ്കര ബെയർ ഫേസ് ആയിട്ടിരിക്കണം. ഓക്കെ, ഞാൻ ഒരു സാധനവും ഞാനിപ്പം എൻ്റെ മുഖത്ത് തേച്ചിട്ടില്ല. ആകെ പക്ഷെ ഞാൻ ചെയ്ത എന്താ, ഞാൻ കണ്ണൊന്ന് എഴുതിയിട്ടുണ്ട്. കണ്ണ് കണ്ടോ, കണ്ണ് എഴുതിയിട്ടുണ്ട്, ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. ഇത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പം എപ്പോഴും ലിപ്സ്റ്റിക് എന്ന് പറയുന്ന സാധനം ഒരു ഗെയിം ചേഞ്ചറാണ്. എനിക്കറിയില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ കാര്യമായിട്ട് ഇപ്പം നമ്മൾ മുഖത്ത് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ലിപ്സ്റ്റിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക്ക് ഇടാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ അമ്മേനോട് ഇടയ്ക്ക് പറയും, ഇപ്പം ഇപ്പം ഞാൻ മരിച്ച് കഴിയുകയാണെങ്കിലും മരിച്ച് കിടക്കുകയാണെങ്കിലും എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടണമെന്ന് അമ്മേനോട് ഞാൻ പറയലുണ്ട് കേട്ടോ. കാരണം എനിക്ക് അത്ര ഇഷ്ടമാണ്. പിന്നെ അത് കൂടാണ്ട് ഞാൻ ഇപ്പം ലൈക്ക് വേറെ ഒന്നും നമ്മൾ ട്രൈ ചെയ്തില്ലെങ്കിലും വേറെ ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്തില്ലെങ്കിലും ലിപ്സ്റ്റിക്ക് അത് മസ്റ്റാണ്. എനിക്കറിയില്ല, ഒരുവിധപ്പെട്ട എല്ലാ പെൺകുട്ടികൾക്കും ഇതൊക്കെ ആയിരിക്കും ലിപ്സ്റ്റിക്ക് മസ്റ്റായിട്ടുള്ളൊരു സാധനമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആക്ച്വലി നിങ്ങൾക്ക് ഒരു മൂന്ന് ഷെയ്ഡ് പറഞ്ഞുതരാം. ഇത് നമുക്ക് ആക്ച്വലി ഡാസ്ലറിൻ്റെ ഒരു ഷെയ്ഡാണ്. ഓക്കെ, ഡാസ്ലറിൻ്റെ ഒരു നല്ലൊരു ഷെയ്ഡാണ്. ഇത് ഷെയ്ഡ് വന്നിട്ട് എത്രയാണ്, D L C zero two five, ഇരുപത്തഞ്ചാണ് കേട്ടോ അതിൻ്റെ ഷെയ്ഡ്. ഇത് കാണുന്നുണ്ടോ? ഇത് കാണൂല ഗൈസ്, ഇത് ഇങ്ങനെ ഗ്ലെയർ അടിക്കുന്നുണ്ട്. ഓക്കെ, സീറോ ടു ഫൈവ് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, പ്രത്യേകിച്ച് ഒരു മീഡിയം സ്കിൻ ടോൺ ഉള്ള ആൾക്കാർക്ക് കേട്ടോ. അതായത് എൻ്റെ മാതിരിക്ക് എൻ്റെ മാതിരിക്ക് ഒരു മീഡിയം സ്കിൻ ടോൺ ആണ് നിങ്ങൾക്കെങ്കിൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് ഭയങ്കര അടിപൊളിയായിരിക്കും. ഓക്കെ, ഡാസ്ലറിൻ്റെ കേട്ടോ. പിന്നെ അപ്പം അതിൻ്റെ തന്നെ രണ്ട് കുപ്പി ഉണ്ട് ഗൈസ്. അത് ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇത് കാട്ടാത്തത് കേട്ടോ. അപ്പം ഇത് നല്ല അടിപൊളിയാണ്, സെയിം ഷെയ്ഡാണ്, ഇത് രണ്ടും സെയിമാണ്. ഡാസ്ലറിൻ്റെ സീറോ ടു ഫൈവ് എന്ന് പറഞ്ഞ ഷെയ്ഡ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പം മീഡിയം സ്കിൻ ടോണൊക്കെ ഉള്ള ആൾക്കാർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. ആൻഡ് ഇനി വേറെ രണ്ട് ലിപ്സ്റ്റിക് എനിക്ക് കാണിക്കാനുള്ളത് ലാക്മേയുടെ തന്നെ രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പം ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടോ? ഇത് രണ്ടും ഡിഫറെൻറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഈ ലൈറ്റ് അടിച്ചിട്ട് ഒരേമാതിരി തോന്നുന്നുണ്ടാവും ചിലപ്പം, പക്ഷേ രണ്ടും രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡാണ്. സോ ഇത് വന്നിട്ട് ലാക്മേയുടെ ന്യൂഡ് ഡ്രീം എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. ഇതിലെന്താണ് സീറോ എയ്റ്റ് ആണ് കേട്ടോ ഇതിൻ്റെ നമ്പർ വന്നിട്ട്, സീറോ എയ്റ്റ്. ഇതിങ്ങനെ പിടിക്കുമ്പോൾ കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ന്യൂഡ് ഡ്രീം ആണ് കേട്ടോ ഇത്. എൻ്റെ പൊന്നു മക്കളെ, മീഡിയം ഷെയ്ഡുള്ള ആൾക്കാരാണെങ്കിൽ മസ്റ്റ് മസ്റ്റ് have ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക്കാണത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ന്യൂഡ് ഡ്രീം. എസ്പെഷ്യലി മീഡിയം ഷെയ്ഡുള്ള ആൾക്കാർക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. സോ നിങ്ങളിപ്പം എന്താ പറയുക, കാര്യമായിട്ടൊരു ഒരു നല്ലൊരു ലിപ്സ്റ്റിക് ഒക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മീഡിയം സ്കിൻ ടോൺ ആണ് നിങ്ങൾക്കെങ്കിൽ തീർച്ചയായും ന്യൂഡ് ഡ്രീം മസ്റ്റ് have ആയിട്ടുള്ളൊരു സാധനമാണ്. കിഡിലൻ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇനി ഇത് ഇത് ഞാൻ വാങ്ങിയില്ല, എനിക്ക് കുറച്ചൊന്ന് പാളിപ്പോയിട്ടുള്ള ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ന്യൂഡ് മിത്താണ് കേട്ടോ. സെവൻറ്റീൻ ആണ് ഷെയ്ഡ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ന്യൂഡ് ഡ്രീമും ന്യൂഡ് മിത്തും നമ്മൾ ഓൺലൈനിൽ കണ്ടപ്പം വലിയൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ ന്യൂഡ് മിത്ത്, അതായത് ഇപ്പം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓക്കെ ആവും, അല്ലെങ്കിൽ ഈ ഒരു ഷെയ്ഡ് എനിക്ക് ലൈക്ക് സ്യൂട്ട് ആവും എന്നുള്ളൊരു രീതിക്കാണ് ഞാനിത് വാങ്ങിയത്. പക്ഷേ ഞാൻ ഈ ന്യൂഡ് മിത്ത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തീരെ സ്യൂട്ടാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ന്യൂഡ് മിത്ത് കുറച്ചും കൂടെ സ്കിന്ന് കുറച്ചും കൂടെ ലൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്കായിരിക്കും ഒന്നുകൂടി ചേരുക കേട്ടോ. അതായത് സ്കിൻ ടോൺ ഇച്ചിരി കൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചേരുന്ന ഒരു എന്താ പറയുക ഷെയ്ഡാണ് ന്യൂഡ് മിത്ത് ലാക്മേയുടെ. അതല്ലാണ്ട് ഇപ്പം ഞാൻ ട്രൈ ചെയ്ത് ചെയ്ത് നോക്കിയപ്പോൾ എന്താ വെച്ചാൽ മൊത്തത്തിലൊരു എന്താ പറയുക വാഷ് ഔട്ട് ആവുന്ന പോലെ തോന്നി മൊത്തത്തിലുള്ളൊരു ഒരു ഫേസിലുള്ള ഒരു അപ്പിയറൻസ്. സോ അതുകൊണ്ട് ഞാൻ ഈ ന്യൂഡ് മിത്ത് അങ്ങനെ ഉപയോഗിക്കലില്ല. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് ഇത് ഓക്കെയാണ്, മനസ്സിലായോ? അമ്മയ്ക്ക് ഈ ഷെയ്ഡ് ഓക്കെയാണ്. അമ്മയ്ക്ക് ഈ ന്യൂഡ് മിത്ത് ഇട്ടിട്ടുണ്ടെങ്കിലും ഭയങ്കര സ്യൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാനിട്ട സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വാഷ് ഔട്ട് ആവുന്ന പോലെ തോന്നി. സോ അതുകൊണ്ട് ഈ നമ്മുടെ സ്കിൻ ടോൺ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ കുറച്ചുകൂടി ലൈറ്റ് ആയിട്ടുള്ള സ്കിൻ ടോണുകാർക്കാണെങ്കിൽ ന്യൂഡ് മിത്തായിരിക്കും ഒരു നല്ലൊരു ഓപ്ഷൻ ആയിട്ട് കേട്ടോ. സെവൻറ്റീൻ ആണ് ഇതിൻ്റെ
ഇത് വരുന്നത്. എന്ത് നമ്മുടെ ഇതെന്താ വരുന്നില്ലല്ലോ, ആ, കാണുന്നുണ്ടോ ഇത് വല്ലോ? ആ സെവൻറ്റീൻ ആണ് നമ്മുടെ ഇതിൻ്റെ ഒരു കോഡ് വരുന്നത്. ന്യൂഡ് മിത്താണ് കേട്ടോ. ഓക്കെ, അപ്പം അത്രയാണ് അതിൽ പറയാനുള്ളത്. പിന്നെ പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇപ്പോഴാണ് കറൻ്റ്ലി ഞാൻ ഈ മസ്കാരയൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. മസ്കാരേൻ്റെ ഒരു വലിയൊരു ഫാൻ ആയിരുന്നില്ല ഞാൻ, പക്ഷേ മെബിലിൻ കൊളോസൽ, കൊളോസൽ തന്നെയല്ലേ ഇത് വായിക്കുക? ഓക്കെ, മെബിലിൻ മെബിലിൻ്റെ കൊളോസൽ ഈ ഒരു മസ്കാര ഇതൊരു ഗെയിം ചേഞ്ചറാണ് മക്കളെ, കിഡിലൻ സാധനമാണ്. ഇത് കുറച്ച് പൈസ കൂടുതലാണ്, അഞ്ഞൂറ് രൂപേൻ്റെ അടുത്ത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടെങ്കിലും ഭയങ്കര വേർത്താണെന്ന് ഞാൻ പറയും. അപ്പോൾ മസ്കാരയൊക്കെ നിങ്ങൾക്ക് നിങ്ങളിപ്പം ഭയങ്കരമായിട്ട് ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ മെബിലിൻ്റെ കൊളോസൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടാവും എനിക്കറിയാം. ഇനിയിപ്പോൾ അതല്ല, എൻ്റെ മാതിരി മസ്കാരയൊക്കെ വലിയൊരു ഫാനല്ലാത്ത ആൾക്കാർ, പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായും മെബിലിൻ്റെ കൊളോസൽ ഈ ഒരു മസ്കാര മേടിക്കാം. വാട്ടർ പ്രൂഫാണ്, അത് മാത്രമല്ല ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ. അപ്പം അതാണ് ഇതിനെ പറ്റിയിട്ടുള്ള റിവ്യൂ. ഇനി അടുത്തത് പിന്നെ നമ്മൾ ഇപ്പം എന്താ പറയുക, പിന്നെ സ്പ്രേ ആണെങ്കിൽ ഞാൻ അധികവും യൂസ് ചെയ്യുക, എനിക്ക് ബെല്ലാവിറ്റയുടെ സ്പ്രേ ഭയങ്കര ഇഷ്ടമാണ്. ഇത് രണ്ടും എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇതിൽ ഇത് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി ഈ ഒരു ബെല്ലാവിറ്റയുടെ ഈ ഒരു സ്മോൾ പാക്ക് ഉണ്ട്, എന്താ പറയുക. അപ്പം ഞാനിപ്പോൾ കാണിച്ച രണ്ടും ചെറിയ ബോട്ടിലാണ്, ചെറിയൊരു എന്താ പറയുക ഒരു സാമ്പിൾ ബോട്ടിൽ പോലത്തെ ചെറിയ എണ്ണാണ് ഞാൻ കാണിച്ചത്. ബെല്ലാവിറ്റയുടെ തന്നെ രണ്ടെണ്ണം. ഈ വയലറ്റ് ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു. പിന്നെ ഈ ഒരു സംഭവം ഉള്ളത് ബെല്ലാവിറ്റയുടെ ഗ്ലാം വുമൺ എന്ന് പറഞ്ഞൊരു പെർഫ്യൂം ഉണ്ട്. ഭയങ്കര സ്മെല്ലാണ് ഗൈസ് ഇതിന്. ഞാൻ ഒരിക്കലും സ്പ്രേൻ്റെ ഒന്നും വലിയൊരു ഫാനേ ആയിരുന്നില്ല, പക്ഷേ ഈ ബെല്ലാവിറ്റ യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൻഡ് ഇനി അടുത്തത് അടുത്തത് എനിക്ക് പറയാനുള്ളൊരു കേസ് എന്ന് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഇനി ബോഡി ലോഷൻസ് ആ ഒരു ഏരിയയിലേക്ക് കടക്കാം. ബോഡി ലോഷൻസിൻ്റെ കേസിൽ ഞാൻ ആദ്യം ആദ്യമൊക്കെ ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഇതാണ്. Okay, Joy honey and almonds എന്ന് പറഞ്ഞ ഒരു ഈ ഒരു അഡ്വാൻസിങ് അഡ്വാൻസ്ഡ് നറിഷിങ് ബോഡി ലോഷനാണ്. അപ്പം ഈ ബോഡി ലോഷൻ ട്രൈ ചെയ്തു. ഇത് ഓൾമോസ്റ്റ് പെട്ടി കഴിഞ്ഞു കേട്ടോ. ഇത് ഒരു എന്താ പറയുക അത്യാവശ്യം നല്ലൊരു സാധനമാണ്, പിന്നെ നല്ലൊരു മണം കാര്യങ്ങളൊക്കെ ഉള്ളൊരു സംഭവമാണ്. ഇതെനിക്കിഷ്ടമാണ്. പക്ഷേ ഇത് ഞാൻ ഇനിയും വാങ്ങുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, കാരണം ഞാൻ അതിലും ബെറ്റർ ആയിട്ടുള്ളൊരു സാധനം യൂസ് ചെയ്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓക്കെ, അതായത് ഈ വാസ്ലിൻ്റെ കൊക്കോ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബോഡി ലോഷൻ, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതും ഇതും ഇനി വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് വേണമെന്നേ പറയത്തുള്ളൂ. ഓക്കെ, കാരണം എനിക്ക് ഇതാണ് കുറച്ചുകൂടി എന്താ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓക്കെ, സ്മെല്ലെന്ന് മാത്രമല്ല, ലൈക്ക് ഇത് രണ്ടും കമ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇതാണ് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടതും, പിന്നെ കൂടാണ്ട് ക്വാണ്ടിറ്റിയും ഇതിലാണ് കുറച്ചും കൂടെ കൂടുതൽ.
ഓക്കെ, ഇത് മുന്നൂറ് എം എൽ ആണ്, ഇത് നാനൂറ് എം എൽ. അപ്പം നാനൂറ് എം എല്ലിനും കമ്പയർ ചെയ്യുന്ന സമയത്ത് ക്വാണ്ടിറ്റി ഇതാണ് കുറച്ച് കൂടുതൽ. പിന്നെ അത് ക്വാണ്ടിറ്റീൻ്റെ കേസ് മാത്രമല്ല, എനിക്ക് ഇതാണ് കുറച്ചുകൂടി ഒന്ന് ലൈക്ക് ഇഷ്ടപ്പെട്ടത്. ഓക്കെ, ലൈക്ക് ഇത് ഞാൻ മോശമാണെന്നല്ല കേട്ടോ പറയണത്, ബട്ട് സ്റ്റിൽ ഇതാണ് എനിക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. നമുക്ക് ഫേസ് സെറം ഒന്ന് നോക്കാം കേട്ടോ. സോ ഫേസ് സെറത്തിൻ്റെ കേസ് പറയാനാണെങ്കിലും ഞാൻ അങ്ങനെ ഫേസ് സെറത്തിനെ പറ്റിയിട്ടൊന്നും ഭയങ്കര കാര്യമായിട്ട് എനിക്ക് പ്രത്യേകിച്ച് അറിവൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഞാൻ പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ഇങ്ങനെ ഈ ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെയൊക്കെ കേസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ ഓരോ സ്കിൻ ടൈപ്പിനും ഇങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള സെറംസ് ഉണ്ട്, പിന്നെ അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ ആദ്യത്തെ ഒരു ക്യൂരിയോസിറ്റിക്ക് ഞാനിതാ ഗുഡ് വൈബ്സിൻ്റെ vitamin C serum face serum മേടിച്ചിരുന്നു ഗുഡ് വൈബ്സിൻ്റെ. അപ്പോൾ ഇത് ഞാൻ ശരിക്കും പറഞ്ഞാലൊരു ഒന്ന് രണ്ട് പ്രാവശ്യം യൂസ് ചെയ്ത് നോക്കി. യൂസ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഈ മുഖമൊക്കെ ഒന്ന് ചൊറിയാനായിട്ട് തുടങ്ങിട്ടോ. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി അത് എൻ്റെ സ്കിൻ ടൈപ്പിന് അത്ര സ്യൂട്ടല്ല എന്ന് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ അത് യൂസ് ചെയ്യൽ നിർത്തി, ഈ ഒരു ഗുഡ് വൈബ്സിൻ്റെ വൈറ്റമിൻ സി സെറം. ആൻഡ് അങ്ങനെ കുറച്ച് ആ ഒരു അതായത് സ്കിന്നിന് എന്തോ ഒരു ഇറിറ്റേഷൻ മാതിരി തോന്നിയോണ്ട് ഞാൻ അത് പിന്നെ നിർത്തി, അത് ഉപയോഗിക്കാറില്ല. പിന്നെ അതിന് ശേഷമാണ് ഞാൻ ആക്ച്വലി ഈ ഡെർമാക്കോൻ്റെ two percentage kojic acid, okay kojic acid face serum ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഇത് എന്താണ് ഒരു നല്ലൊരു സെറമാണ്. പക്ഷേ ഇതും ഈ പറഞ്ഞ മാതിരി ഫസ്റ്റ് നിങ്ങൾ പാച്ച് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് യൂസ് ചെയ്യുക കേട്ടോ. ഇത് ഞാൻ ഓൾമോസ്റ്റ് യൂസ് ചെയ്തിരുന്നു. പിന്നെ ഞാനൊരു ടൈം എത്തിയപ്പോൾ ഈ ഫേസ് സെറം ഉപയോഗിക്കലൊക്കെ നിർത്തി. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട്, അതായത് വൈറ്റമിൻ സി എന്താണ് ഗുഡ് വൈബ്സിൻ്റെ വൈറ്റമിൻ സി ഫേസ് സെറം വെച്ചിട്ട് ലൈക്ക് ഇത് കമ്പയർ ചെയ്യുമ്പം ഞാൻ ഇതാണ് കുറച്ചും കൂടെ ഒന്ന് സജസ്റ്റ് ചെയ്യത്തുള്ളൂ. കാരണം ഇത് യൂസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് അങ്ങനെ കാര്യമായിട്ട് ഇറിറ്റേഷൻ ഒന്നും വന്നിട്ടില്ല. അതും ഞാനും അതും എന്താണ് നിങ്ങളുടെ സ്കിന്ന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഇപ്പം എനിക്ക് ഇറിറ്റേഷൻ വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് മേ ബി നിങ്ങൾക്ക് വരൂല എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ ഇത് ഞാൻ എന്താ ഗുഡ് വൈബ്സിൻ്റെ വൈറ്റമിൻ സി ഞാൻ തേച്ചപ്പോൾ എനിക്ക് സ്കിന്നിന് ഇറിറ്റേഷൻ വന്ന്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് മേ ബി നിങ്ങൾക്ക് ഇറിറ്റേഷൻ വരില്ലായിരിക്കും. സോ അത് കംപ്ലീറ്റ് ആയിട്ട് ലൈക്ക് നിങ്ങളുടെ ഫേസ് അതുപോലെ നമ്മുടെ സ്കിൻ ടൈപ്പ് ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ ഈ സാധനങ്ങളൊക്കെ. സോ ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് മുഖത്ത് തേക്കുന്നതിന് പകരമായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഇത് ഇതൊക്കെ വാങ്ങി ഉടനെ തന്നെ എടുത്ത് മുഖത്ത് വെച്ച് പാച്ച് ടെസ്റ്റ് ഒന്നും ചെയ്യാണ്ട് അങ്ങനെയാണ് എനിക്ക് ഇറിറ്റേഷൻ വന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ആരും ചെയ്യാണ്ടിരിക്കാം. ഓക്കെ, ആൻഡ് പിന്നെ എൻ്റെ കയ്യിലുള്ളൊരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അലോവേറയുടെ ഈ ഒരു സംഭവം. ഇത് ഓൾമോസ്റ്റ് എല്ലാവരുടെ വീട്ടിലും കാണും. ഇത് നല്ലൊരു ഡീപ്പ് മോയ്സ്ചറൈസിങ് സംഭവമാണ്. ഓക്കെ, അലോവേറയുടെ സാധനം. ഇത് നമുക്ക് ഈ കൈ കൈക്ക് കാലിനൊക്കെ ഉപയോഗിക്കാം. ഓക്കെ, നല്ലൊരു നല്ലൊരു അടിപൊളി സാധനമാണ്. ഓക്കെ, ആൻഡ് പിന്നെ എന്താണ് പറയാനുള്ളത്, ആ ഇനി വേറൊരു കേസ്. ഞാനിപ്പോൾ നിങ്ങൾക്ക് നേരത്തെ ഞാൻ നമ്മുടെ ഈ ഇത് കാണിച്ചു തന്നില്ലേ, Kesar and kojic acid sunscreen, അതിൻ്റെയൊക്കെ മുമ്പ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ് അക്വലോജിക്കയുടെ ഗ്ലോ ഡെവി സൺസ്ക്രീൻ, ഇതും നല്ലൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഏതാണ് വേണമെന്ന് ചോദിച്ചാൽ ഞാൻ എഗെയിൻ ഇതെന്നേ പറയുള്ളൂ. ഈ ഒരു സൺസ്ക്രീനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ കേട്ടോ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നല്ല, പക്ഷെ ഇതിൻ്റെ യൂസേജ് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലിങ്ങനെ ഒരു സംഭവമുള്ളത്, ഇത് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് യൂസ് ചെയ്യാം. ഇത് ഓൾമോസ്റ്റ് കഴിഞ്ഞു, എൻ്റെ പണ്ടത്തെ ബോട്ടിലാണ്. ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ കുറേയൊക്കെ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ആ പ്രൊഡക്റ്റ് ലൈക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഈ സൺസ്ക്രീൻ പ്രൊഡക്റ്റ് ഈ താഴത്തേക്കൊക്കെ ഉണ്ടാവും, അതൊന്നും പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് പിന്നെ അത് കൂടാണ്ട് ഈ ഒരു പെട്ടി മുറിച്ചിട്ടൊക്കെ യൂസ് ചെയ്യാനും ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് നമുക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇപ്പം ഇതിപ്പം ഏകദേശം കുറേ അങ്ങ് അറ്റത്തെത്തിയെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ കവറ് കീറാനും എളുപ്പമാണ്. ഓക്കെ, ഇത് അത്ര പാടുള്ളൊരു സാധനമല്ല. കത്രി വെച്ച് കീറിയിട്ട് ബാക്കി എമൗണ്ട് സാധനം നിങ്ങൾക്ക് തുറന്നിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. സോ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റാണ് എന്താണ് ഇതിനെ വെച്ച് നോക്കുന്ന സമയത്ത് ഇനി ഇനി ആക്ച്വലി എനിക്ക് ഇത് വേണോ ഇത് വേണോ എന്ന് ചോദിച്ചാൽ എഗെയിൻ ഞാൻ ഇത് വേണമെന്നേ പറയത്തുള്ളൂ കേട്ടോ. സോ അപ്പോൾ ബേസിക്കായിട്ട് അത്രയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക makeup സാധനങ്ങളിൽ എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ലൈവൊക്കെ വരുമ്പോൾ ഇങ്ങനെ കുട്ടികൾ ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം, അതാകുമ്പോൾ കുറച്ചുകൂടി ഈസി ആവുമല്ലോ. ഈ പ്രൊഡക്ട്സ് ഒക്കെ ഞാൻ മുമ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഭയങ്കര മടിച്ചാണ് ഗൈസ്. ഇപ്പം ഞാൻ അങ്ങനെ എന്താ പറയുക അങ്ങനെ എല്ലാ പ്രൊഡക്ട്സും യൂസ് ചെയ്ത് അങ്ങനെയൊന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ആകെ യൂസ് ചെയ്യുന്ന ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ ഡോക്ടർ എഴുതി തന്ന, ഞാൻ നേരത്തെ കാണിച്ചില്ലേ ഒരു എന്താ പറയുക മോയ്സ്ചറൈസർ, ആ മോയ്സ്ചറൈസർ ഞാൻ ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഞാൻ ഇതുപോലെ കണ്ണെഴുതും, മസ്കാര അപ്ലൈ ചെയ്യും, ലിപ്സ്റ്റിക്. ഈ നാല് പ്രൊഡക്ട്സാണ് ഞാൻ ഇപ്പം കറൻ്റ്ലി യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ബാക്കിയുള്ള എല്ലാ പ്രൊഡക്ട്സും ഞാൻ മുമ്പ് യൂസ് ചെയ്ത് അതായിട്ടുള്ള പ്രൊഡക്ട്സുകൾ തന്നെയാണ് കേട്ടോ. സോ പക്ഷേ ഇപ്പം ഞാൻ ഇപ്പം നമുക്ക് രാവിലെ എണീക്കുക, പണിക്ക് പോവുക, അപ്പം അതിൻ്റെ ഇടയിൽ ഇത്രയും പ്രൊഡക്ട്സൊക്കെ ഒന്ന് തേച്ച് മിനുക്കാനുള്ളൊന്നും സമയം ഉണ്ടാവലില്ല, അതാണ് സത്യം പറഞ്ഞാൽ. സോ ഞാൻ ആകെ യൂസ് ചെയ്യുന്നത് ആ മോയ്സ്ചറൈസർ, ലിപ്സ്റ്റിക്ക്, കണ്ണെഴുതുക, മസ്കാര, ഇതാണ് യൂസ് ചെയ്യാറ് കേട്ടോ. കാരണം ഇപ്പം അതിനുള്ള സമയമുള്ളൂ ഗൈസ്. പിന്നെ ഇതൊക്കെ ഇങ്ങനെ തേച്ച് മിനുക്കാനുള്ളൊരു സമയവും മൈൻഡും അതൊക്കെ നമുക്ക് വേണമല്ലോ. സോ നിലവിൽ ഇപ്പം അതൊന്നും എനിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ വളരെ പെട്ടെന്ന് എന്താണ് പരിപാടിയൊക്കെ കഴിച്ച് ഞാൻ വേഗം ഓഫീസിലേക്ക് ഓടലാണ് കേട്ടോ. ഓക്കെ, സോ അപ്പോൾ അത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട്. അപ്പം makeup products ഒക്കെ ഒന്ന് കാണിക്കൂ ചേച്ചി എന്ന് ചോദിച്ചാൽ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ പറഞ്ഞ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്ത് ചൂടല്ലേ ഗൈസ്, ഫാനൊക്കെ ഫാനൊക്കെ കറങ്ങുന്ന വെറുതെയാ, ചൂടെടുത്തിട്ട് മനുഷ്യൻ ചാവുകയാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷം വന്നിട്ട്, അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് കൊടുത്തേക്കാം, പിന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ നമ്മുടെ കമൻറ്റ് ബോക്സിൽ. അപ്പോൾ കൂടുതൽ വീഡിയോസ് ആയിട്ട് ഉടനെ കാണാം. Till then it's bye from Abhirami Puzhakkal. Thank you so much.